അല്ല, ആദ്യം നിങ്ങളാക്കും, എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ടത് വിശ്വസിപ്പിക്കും. ശരിയാണെങ്കിൽ പോലും അൻവറിനെ സഹായിക്കാൻ പറ്റാത്ത വിധം പറ്റാത്ത വിധം സർക്കാരിനെ എന്താ പറയുക കുഴപ്പത്തിലാക്കും.
പക്ഷേ അതിലൊരു അതിൽ അതിലൊരു പ്രശ്നമുണ്ട്.
അപ്പം നിങ്ങ അല്ല, ഞാൻ എൻ്റെ കാര്യവും കൂടി ഞാൻ എൻ്റെ കാര്യവും കൂടി പരിഗണിച്ചാണ് ഞാൻ പറയുന്നത്.
മുഖ്യമന്ത്രി ഒരിക്കലും ഈ പറയുന്ന മാധ്യമങ്ങളുടെ
എന്നെപ്പറ്റി എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു.
അല്ല പക്ഷ
ഞാൻ അങ്ങനത്തോനാണ്, ഞാൻ ഇങ്ങനത്തോനാണ്, ഞാൻ അവിടെ സ്വർണം സൂക്ഷിച്ചോനാണ്, ഞാൻ ഇവിടെ സ്വർണം സൂക്ഷിച്ചോനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അതിനെതിരായിട്ട് ഒരു വാക്കെങ്കിലും ഞങ്ങളന്ന് പറഞ്ഞത് ശരിയല്ല, അയാൾ അങ്ങനത്തെ ഒരാളല്ല, ഞങ്ങൾക്കൊരു ധാരണ പെശകായിരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ?
അല്ല പക്ഷെ പക്ഷെ അൻവറിന്റെ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അൻവർ ഏതെങ്കിലും തരത്തിൽ ശരിയല്ലാത്തൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം, അത് നടത്തി കൊടുത്തിട്ടുണ്ടായില്ല, അതിന്റെ ദേഷ്യമായിരിക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അൻവറിൻ്റെ വിഷയം അൻവറിൻ്റെ വിഷയത്തിലല്ല ഞാൻ പറയുന്നത്, അങ്ങനല്ല ഞാൻ പറയാം. അങ്ങനെ ആരും അനധികൃതമായിട്ടൊരു കാര്യം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെ സമീപിക്കൂല.
മുഖ്യമന്ത്രി അല്ല, പി ശശിയാണ്, പി ശശി എന്നുള്ളതാണ്.
അല്ല, മുഖ്യമന്ത്രിയോട് അങ്ങനെ ഒരിക്കലും ഒരാളും പറയില്ല.
അല്ല, പി ശശിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം, അത് നടന്നിട്ടുണ്ടാവില്ല, അതിന്റെ ദേഷ്യമാണ് അൻവറിനെന്നാണ്.
അതെനിക്കറിയില്ല. അതൊക്കെ ഞാൻ പറ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ വിശദമായിട്ട് കാര്യങ്ങൾ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തിക്ക് ഇട ദിവസം ഞാൻ പറയാം.
അടുത്തൊരു അടുത്തൊരു വിഷയം, ഈ സി പി I അടക്കമുള്ള അംഗങ്ങൾ ഈ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്.
ഒറ്റ കാര്യം ഒറ്റ കാര്യം ഈ
പക്ഷെ അത് നടക്കുന്നില്ല. അതായത് സി പി എം അടക്കമുള്ള ഇടത് പാർട്ടിയിൽ അല്ലെങ്കിൽ ഇടത് ചേരിയിലെ ആളുകൾക്ക് ഇപ്പോൾ സി പി ഐഎമ്മിന് ഉള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു ഭരണത്തിനുള്ളിൽ ഇത്ര മാത്രമേ സ്വാധീനമുള്ളൂ, അല്ലെങ്കിൽ ഇത്ര മാത്രമേ അവർക്ക് ഇടപെടാൻ കഴിയുന്നുള്ളൂ, അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ടോ?
അങ്ങനെ ഒരിക്കലും ഇല്ല. കാരണം ഇതൊരു മുന്നണി സംവിധാനമാണ്. ആ മുന്നണി സംവിധാനത്തിൽ മുന്നണിയിലെ പാർട്ടികളുടെ ശക്തി നോക്കിയിട്ടല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കാം.
കൂടി എ ഡി ജി പി ഒപ്പം തന്നെ പി ശശി ഉൾപ്പെടെയുള്ളവരെ എം എൽ എ അല്ലെങ്കിൽ പി വി അൻവർ കടന്നാക്രമിക്കുന്ന സമയത്തും മുഖ്യമന്ത്രിയെ ഒരു കവചം അദ്ദേഹം തീർത്തിരുന്നു. മുഖ്യമന്ത്രി പിതൃതുല്യനാണെന്ന് അതടക്കം അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അദ്ദേഹം ഒരു സ്വർണ്ണക്കടത്തുകാരൻ്റെ ഒരു ധ്വ- ഒരു ധ്വനി വരുന്ന ഒരു രീതിയിലുള്ളൊരു സംസാരം അദ്ദേഹത്തെ അങ്ങേയറ്റം വിഷമിപ്പിച്ചു അല്ലെങ്കിൽ ചതിച്ചു എന്നുള്ള അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ആ കാര്യത്തെ സംബന്ധിച്ചൊക്കെയുള്ള എൻ്റെ പ്രതികരണം ഒക്ടോബർ രണ്ടാം തീയതി നമ്മളുടെ പുസ്തക റിലീസിന് ശേഷം അതിനൊരു പ്രസക്തി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അടുത്തൊരു സംഭവം കൂടി, ഇപ്പോൾ ഈ ഒരു സംഭവം വന്നതിന് ശേഷം, അൻവറിന്റെ ഒരു വാർത്താ സമ്മേളനം വന്നതിന് ശേഷം ഇപ്പൊ അൻവറിന്റെ വീടിന്റെ മുന്നിൽ അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് ഫ്ലക്സ് വെക്കുന്ന രീതിയിലേക്കൊക്കെ സി പി എം പ്രവർത്തകരോട് നീങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി അതിന്റെ ചിത്രങ്ങളൊക്കെ പലതും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു.
എന്ത് ഫ്ലെക്സ്?
കെ ടി ജലീൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് അൻവറിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്താ അദ്ദേഹം അതിനെ തള്ളുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹാഷ്മി, മാത്രമല്ല അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും യോജിക്കുന്നുമുണ്ട്.
എന്ന് പറഞ്ഞാൽ അൻവറിന് അൻവർ പോലീസിനെതിരെ എ ഡി ജി പിക്കെതിരെ എ ഡി ജി പിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പരസ്യമായ നിലപാട് പ്രഖ്യാപിച്ച ആളാണ് കെ ടി ജലീൽ.
അതെ.
പരസ്യമായി പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച ആളാണ്. പക്ഷേ അതിനുശേഷം മുഖ്യമന്ത്രിക്കെതിരെ ഡയറക്റ്റ് അറ്റാക്കിൽ കെ ടി ജലീൽ അത്രയ്ക്ക് അങ്ങോട്ട് പി വി അൻവറിന് പിന്തുണ കൊടുക്കുന്നുമില്ല. അപ്പോൾ അൻവറിന് ഏതൊക്കെ മേഖലകളിൽ നിന്ന് പിന്തുണ കിട്ടുമെന്ന് അറിയാനിരിക്കുന്ന മണിക്കൂറുകൾ കൂടിയാണ്.